നമസ്കാരം. മാസപ്പടി കേസിൽ വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ടുള്ള ഹർജി തള്ളിയത് മുഖ്യമന്ത്രിക്കും മകൾക്കും CPM-നും ആശ്വാസമായെങ്കിലും കേന്ദ്ര ഏജൻസികളുടെ തുടർ നടപടികൾ നിർണായകമാകും. ആരോപണങ്ങൾക്ക് തെളിവുകളും വസ്തുതകളുടെ പിൻബലവുമില്ലാതെ ഹൈക്കോടതി സിംഗിൾ ബെഞ്ചിന്റെ കണ്ടെത്തൽ ഹർജിക്കാരനേക്കാൾ പ്രതിപക്ഷത്തിനേറ്റ ആഘാതം കൂടിയാണ്. പ്രതിപക്ഷം പറയുന്ന ആരോപണങ്ങളിൽ കഴമ്പില്ലെന്ന് പറയാൻ മാസപ്പടി കേസിലെ കോടതി വിധിയാകും ഇടതുപക്ഷം ഇനി മുന്നിൽ വയ്ക്കുക. അതേസമയം കേസിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷണം CPM-ന് തലവേദനയാണ്. കേരളത്തിലെ ഹൈക്കോടതിയുടെ നിരീക്ഷണങ്ങൾ വെച്ച് കേന്ദ്ര ഏജൻസി അന്വേഷണത്തെ രാഷ്ട്രീയ പ്രേരിതമെന്ന വാദമുയർത്താൻ CPM-ന് സഹായകമായി മാറും. SFIOയുടെ അന്വേഷണവും തുടർ നടപടികളും സമാന്തരമായി നടക്കുന്നുണ്ട്. Cochin Minerals and Rutiles Limited എന്ന സ്വകാര്യ കമ്പനി തങ്ങൾക്ക് നൽകാത്ത സേവനത്തിന് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയന്റെ ഉടമസ്ഥതയിലുള്ള എക്സാലോജിക് സൊല്യൂഷൻസ് കമ്പനിക്ക് പ്രതിഫലം നൽകിയെന്ന ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ കണ്ടെത്തൽ ഇനിയും ചർച്ചകളിൽ തുടരുമെന്ന് സാരം. 2017-20 കാലയളവിൽ വിവിധ ഘട്ടങ്ങളിലായി CMRL 1.72 കോടി രൂപ എക്സാലോജിക്കിന് നൽകിയെന്നതിന് തെളിവുകൾ അന്വേഷണ ഏജൻസിക്ക് ലഭിച്ചിട്ടുണ്ട്. ഈ പണത്തിന് വീണ നികുതി അടച്ചിട്ടുണ്ടെന്ന കണ്ടെത്തലും കേസിന് ബലം നൽകി. രജിസ്ട്രാർ ഓഫ് കമ്പനീസിന്റെ അന്വേഷണ റിപ്പോർട്ടിനെ ആധാരമാക്കിയാണ് SFIO കേസിൽ വിശദാംശങ്ങൾ തേടുന്നത്. CMRL നിന്നും പണം വാങ്ങിയത് ഏതുതരം സേവനത്തിനാണെന്നതിന്റെ തെളിവുകൾ എക്സാലോജിക് ഇനിയും അന്വേഷണ ഏജൻസിക്ക് നൽകിയിട്ടില്ലെന്നതിനാലാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. SFIO അന്വേഷണത്തെ ചോദ്യം ചെയ്ത് എക്സാലോജിക് കർണാടക ഹൈക്കോടതിയിൽ നൽകിയ ഹർജി തള്ളിയിരുന്നു. ഡൽഹി ഹൈക്കോടതിയിലും കേസ് തുടരുന്നുണ്ട്. കേസ് CBIക്ക് SFIO refer ചെയ്യുമെന്ന സൂചനകളുമുണ്ട്. എന്നാൽ SFIO അന്വേഷണത്തെ പ്രതിരോധിക്കാൻ രാഷ്ട്രീയ നിലപാടിനേക്കാൾ നിയമപരമായ വഴികളും CPM-ന് തേടേണ്ടി വരും. എക്സാലോജിക് CMRL മാസപ്പടി ആരോപണത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും മകൾ വീണ വിജയനുമെതിരെ വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ട് നൽകിയ ഹർജി ഹൈക്കോടതി തള്ളിയത് നിർണായക പരാമർശങ്ങളുമായാണ്. മാത്യു കുഴൽനാടൻ MLA-യും പൊതുപ്രവർത്തകനായിരുന്ന പരേതനായ ഗിരീഷ് ബാബുവും സമർപ്പിച്ച റിവ്യൂ ഹർജികളാണ് ജസ്റ്റിസ് K Babu തള്ളിയത്. പരാതികളിൽ അഴിമതിയിലേക്ക് വിരൽ ചൂണ്ടുന്ന വസ്തുതകളില്ലെന്ന് മുഖ്യമന്ത്രിക്കും സാമ്പത്തിക നേട്ടമുണ്ടാക്കിയതിന് തെളിവുകളില്ലെന്നുമുള്ള വിജിലൻസ് കോടതികളുടെ വിലയിരുത്തൽ ശരിവച്ചാണ് സിംഗിൾ ബെഞ്ച് ഉത്തരവ്. ഇതിൽ ഡിവിഷൻ ബെഞ്ചിൽ ഹർജി എത്താനും സാധ്യതയുണ്ട്. ആദായ നികുതി വകുപ്പിന്റെ ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡ് തീർപ്പാക്കിയ കേസിൽ മേൽ നടപടികൾ അനുവദിക്കാനാകില്ലെന്ന് സുപ്രീം കോടതി ഉത്തരവുകൾ പരിഗണിക്കണമെന്ന പ്രോസിക്യൂഷൻ ആവശ്യം ഹൈക്കോടതി അംഗീകരിക്കുകയായിരുന്നു. രാഷ്ട്രീയ നേതാക്കൾക്ക് പണം നൽകിയെന്ന ഡയറി കുറിപ്പുകളോ ആദായ നികുതി വകുപ്പിന്റെ ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന് മുൻപാകെ നൽകിയ മൊഴികളോ അന്വേഷണത്തിന് ഉത്തരവിടാനാകും വിധം തെളിവുകളാകില്ലെന്നാണ് ഹൈക്കോടതിയുടെ കണ്ടെത്തൽ. ആദായ നികുതി വകുപ്പ് ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡ് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഹർജിക്കാർ കോടതിയെ സമീപിച്ചത്. സംശയത്തിന്റെ പിൻബലത്തിലാണ് വാദങ്ങളെന്നും കോടതി പറഞ്ഞു. വിജിലൻസ് അന്വേഷണം തിരുവനന്തപുരം, മൂവാറ്റുപുഴ വിജിലൻസ് കോടതികൾ തള്ളിയതിനെതിരെയായിരുന്നു റിവ്യൂ ഹർജികൾ.
ഇതിനിടെ ഹർജിക്കാരനായ ഗിരീഷ് ബാബു മരണപ്പെട്ടതിനാൽ അമിക്കസ് ക്യൂറിയെ വെച്ചാണ് ഹൈക്കോടതി വാദം പൂർത്തിയാക്കിയത്.